ഇത്തവണ നമ്മൾ ജയിച്ചില്ലെങ്കിൽ പിന്നെ നമ്മുടെ ചിഹ്നം ഈനാമ്പേച്ചിയോ മറ്റോ ആവും. പ്രമുഖ നേതാവിൻ്റെ പ്രസംഗത്തിലെ ചില വാക്കുകളാണ്. എങ്ങനെയാണ് CPM ചിഹ്നം നഷ്ടമാവുക? ഒരു ദേശീയ പാർട്ടിക്കാണ് ഇലക്ഷൻ കമ്മീഷൻ സ്ഥിരം ചിഹ്നം നൽകുന്നത്. ദേശീയ പാർട്ടി പട്ടം പല സമയങ്ങളിലും നഷ്ടമാകാം. ദേശീയ പാർട്ടിയാകാൻ ചില മാനദണ്ഡങ്ങളുണ്ട്. പ്രധാനമായും 3 മാനദണ്ഡങ്ങളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി വേണം. 2, 3 സംസ്ഥാനങ്ങളിൽ നിന്നായി ലോക്സഭയിലേക്ക് 2% വോട്ട് എന്ന നിലയിൽ 11 MP-മാർ വേണം. 3, നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ നിന്നായി അവസാനം നടന്ന ലോക്സഭാ ഇലക്ഷനിൽ 6% വോട്ടും 4 MP-മാരും വേണം. നിലവിൽ BJP, Congress, CPIM, BSP, NPP, AAP പാർട്ടികൾക്കാണ് ദേശീയ പാർട്ടി പദവിയുള്ളത്. CPM നിലവിലെ അവസ്ഥയിൽ ചെയ്യാൻ കഴിയുന്നത് 3 സംസ്ഥാനങ്ങളിൽ നിന്നായി 11 MP-മാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഡൽഹി, പഞ്ചാബ്, ഗോവ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പദവിയുള്ളതാണ് AAP party ദേശീയ പാർട്ടിയാകാനുള്ള കാരണം. നിലവിൽ കേരളം, തമിഴ്നാട്, ത്രിപുര സംസ്ഥാനങ്ങളിലാണ് CPIM പാർട്ടിക്ക് സംസ്ഥാന പദവിയുള്ളത്. കേരളത്തിൽ നിന്ന് 6 മുതൽ 8 സീറ്റ് വരെ ലഭിച്ച് 3 സംസ്ഥാനങ്ങളിൽ നിന്ന് 11 MP-മാരെ ഉണ്ടാക്കുകയാണ് CPM മുന്നിലുള്ള വഴി. ഇല്ലെങ്കിൽ നേതാവ് പറഞ്ഞ പോലെയാകും കാര്യങ്ങൾ. ഇനി ആലോചിക്കുന്നത് കേവലം ചിഹ്നത്തിന് വേണ്ടി മാത്രമാണോ ദേശീയ പദവി അല്ലെങ്കിൽ സംസ്ഥാന പദവി? അല്ല. എന്തെല്ലാമാണ് സംസ്ഥാന ദേശീയ പാർട്ടികൾക്കുള്ള ബെനിഫിറ്റുകൾ? ഒന്ന്, ചിഹ്നം തന്നെ. ദേശീയ പാർട്ടി പദം കിട്ടിയാൽ ഇന്ത്യയിൽ എവിടെയും ഇലക്ഷന് ഒരേ ചിഹ്നം ഉപയോഗിക്കാം. സംസ്ഥാന പദവിയെങ്കിൽ സംസ്ഥാനത്തെവിടെയും ഒരേ ചിഹ്നത്തിൽ മത്സരിക്കാം. 2, ദേശീയ സംസ്ഥാന പാർട്ടികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി ഒരാൾ നിർദ്ദേശകനായി മതി. ഒരു സ്വതന്ത്രന് അല്ലെങ്കിൽ പദവിയില്ലാത്ത പാർട്ടി സ്ഥാനാർത്ഥിക്ക് നിർദ്ദേശകരായി 10 പേർ വേണം. 3, വോട്ടർ പട്ടിക പുതുക്കുമ്പോൾ പാർട്ടിക്ക് സൗജന്യമായി 2 സെറ്റ് വോട്ടർ പട്ടിക ലഭിക്കും. സ്ഥാനാർത്ഥിക്ക് ഒരു കോപ്പിയും കിട്ടും. 4, പാർട്ടി പദവിയുള്ളവർക്ക് ആകാശവാണി, ദൂരദർശൻ വഴി സംപ്രേക്ഷണങ്ങൾ ചെയ്യാം. 5, ദേശീയ സംസ്ഥാന പാർട്ടിക്ക് 40 സ്റ്റാർ ക്യാമ്പയിനർമാരെ തിരഞ്ഞെടുക്കാം. അതായത് സെലിബ്രിറ്റികളെ ഉപയോഗിച്ച് പ്രചാരണം നടത്താം. ദേശീയ സംസ്ഥാന പദവി ഇല്ലാത്തവർക്ക് 20 പേരെയാണ് ഉപയോഗിക്കാൻ പറ്റുക. ഇവരുടെ യാത്രാ ചെലവുകൾ തിരഞ്ഞെടുപ്പ് കണക്കിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. ഇനിയുമുണ്ട് ആനുകൂല്യങ്ങൾ. ഇതിനെല്ലാം അപ്പുറമാണ് ദേശീയ പാർട്ടി എന്ന് പറയുമ്പോഴുള്ള അഭിമാനം. എന്തായാലും CPM ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ കഴിയുമോ എന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കാം.